Hi hello, welcome back to my channel. നമുക്ക് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി കണ്ടാലും നമുക്ക് രാവിലെയും രാത്രിയൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കറികളൊന്നും ഇല്ലാതെ തന്നെ ഇത് കഴിക്കാനും പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതാ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, പൊന്നി അരി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് കഴുകിയിട്ടെടുക്കാം. അപ്പോൾ അരി കഴുകിയിട്ട് അരിയുടെ കളറൊക്കെ ഒന്ന് മാറി വരില്ല, നമ്മൾ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു സമയം വരെ 2-3 തവണ നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ ഇതാ നമ്മൾ അരി നന്നായിട്ട് കഴുകിയിട്ട് അതിൽ വീണ്ടും വെള്ളം മാറ്റി വെച്ചിട്ട് ഒരു 3 മണിക്കൂറോളം അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ 3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ അരി നോക്കിയിട്ടുണ്ട്. അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. കളറൊക്കെ മാറി അരിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വീർത്ത് വരുമല്ലോ, ആ രീതിക്ക് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ വെള്ളമൊന്ന് കളഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഈ കഴുകി വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാളക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുഞ്ഞുള്ളി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം വലിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ അരിക്ക് സമമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അരച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഒരു തരിതരിപ്പുള്ള രീതിക്ക് അരച്ചിട്ടെടുക്കാം. അപ്പം നമ്മൾ ദോശമാവൊക്കെ അരച്ചെടുക്കുന്ന ആ രീതിക്ക് അരക്കണ്ട കേട്ടോ. നല്ല ഫൈനായിട്ടൊന്നും അരക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചെറുതായിട്ട് ഒരു തരിതരിപ്പ് ഉണ്ടാവണം. നമ്മൾ ഈ അരച്ചെടുത്ത മാവിൽ ചെറുതായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു തരിതരിപ്പ് ഉണ്ടാവണം. അപ്പം നമ്മളിത് സോക്ക് ചെയ്യുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഒരു 3 മണിക്കൂർ എന്നാലും സോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് നമ്മളെ ഒറോട്ടി നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടില്ല. അപ്പം നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും 2 ടീസ്പൂണോളം നമുക്ക് റൈസ് പൗഡറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഏത് അരിപ്പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പത്തിരിപ്പൊടി ഉണ്ടാവുമല്ലോ, അത് ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിത് മിക്സ് ചെയ്തിട്ട് നമ്മൾ സാധാരണ പത്തിരിയൊന്നും കുഴച്ചെടുക്കുന്ന ആ രീതിക്ക് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ ഒരു കട്ടി ആ ടൈറ്റായിട്ടൊന്നും നമുക്ക് വേണ്ടിയില്ല. കുറച്ച് ലൂസായിട്ടാട്ടോ നമ്മൾ ഈ മാവ് ആവശ്യമായിട്ടുള്ളത്. അപ്പം നമ്മളിതാ ഇത് നന്നായിട്ട് ഇപ്പം മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിന് ഇതിലേക്ക് നമ്മൾ കൂടുതൽ പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ രീതിക്ക് ആയിക്കഴിഞ്ഞാൽ നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് ലൂസാക്കിയിട്ട് എടുക്കണ്ട കേട്ടോ. ഈ രീതിക്ക് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിത് ഒരു പാൻ വെച്ചിട്ട് അത് ചൂടായി വന്ന് അതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്ന് നമുക്ക് അതിലേക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മളെ മാവ് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം മാവ് നമ്മൾ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അതിൽ ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ കൈ ഒന്ന് മുക്കിയിട്ട് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ പരത്തി കൊടുക്കാം. അപ്പോൾ കൈ പൊള്ളുന്നുള്ള പേടിയൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് സ്പൂൺ വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അതിന് കുഴപ്പമൊന്നുമില്ല. നമുക്ക് കുറച്ച് പരന്നിട്ടുള്ള സ്പൂൺ എടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് അതിന് അടിഭാഗത്താക്കി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ കൈ വെച്ചിട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ സ്പൂൺ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ നന്നായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയും വേണ്ട, എന്നാൽ നല്ല നൈസായി പോയും വേണ്ട കേട്ടോ.
ഇതുപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. അതിൻ്റെ ഒരു സൈഡ് ഭാഗം കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു സൈഡ് ഭാഗം കളർ മാറി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് കൂടുതൽ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. ആ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ മാത്രം മതിയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു ഭാഗം കൂടി സൈഡിൽ നിന്ന് കളർ മാറി വരുമല്ലോ, ആ ഒരു സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫുൾ ഫ്ലെയിമിലല്ലേ വെച്ചിട്ടുള്ളത്, പെട്ടെന്ന് തന്നെ ആയിക്കിട്ടെ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു സൈഡും കൂടി കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അപ്പുറം ഇപ്പുറം ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കൈപ്പത്തിലാണ്, നല്ല ടേസ്റ്റ് ആയിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നമ്മളെ കൈപ്പത്തിൽ വേറെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ കൂടെ കറികളൊന്നും ആവശ്യമില്ല. നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഇങ്ങനെ തരിതരിപ്പായിട്ടല്ല അരച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത് സൈഡ് ഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. ടേസ്റ്റ് ആണെങ്കിൽ പറയേ വേണ്ട, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.